കേരള സർക്കാർ ഭീമമായ തോതിൽ കോർട്ട് ഫീ വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് കേരള അഡ്വക്കേറ്റ്സ് ക്ലർക്സ് അസോസിയേഷൻ ഹോസ്ദുർഗ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. ഹോസ്ദുർഗ് കോടതി പരിസരത്ത് വെച്ചായിരുന്നു ധർണ നടന്നത്.
കേരള സർക്കാർ ഭീമമായ തോതിൽ കോർട്ട് ഫീ വർദ്ധിപ്പിച്ചതിനെതിരെയുള്ള പ്രതിഷേധ ദിനാചരണത്തിന്റെ ഭാഗമായി കേരള അഡ്വക്കേറ്റ് ക്ലർക്സ് അസോസിയേഷൻ ഹോസ്ദുർഗ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഹോസ്ദുർഗ് കോടതി പരിസരത്ത് ധർണായോഗം സംഘടിപ്പിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് വി വി ബാലകൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ഹോസ്ദുർഗ് ബാർ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
കോർട്ട് ഫീ അമെൻമെൻറ്റിനെ കുറിച്ച് പഠിക്കാനും വിവിധ ആളുകളുടെ അഭിപ്രായ രൂപീകരണത്തിനും വേണ്ടി ജസ്റ്റിസ് വി കെ മോഹനൻ ചെയർമാനായ ഒരു കമ്മിറ്റി വെച്ചു. ആ കമ്മിറ്റിയുടെ മുമ്പാകെ എല്ലാ ബാർ അസോസിയേഷന്റെ ഭാരവാഹികളും, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ബാർ അസോസിയേഷൻ ഭാരവാഹികൾ കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ നടത്തിയ സിറ്റിങ്ങിൽ വളരെ വ്യക്തമായ ചില നിർദ്ദേശങ്ങൾ വെച്ചിരുന്നു. അതുപോലെ തന്നെ സംസ്ഥാനത്തുടനീളമുള്ള ബാർ അസോസിയേഷനുകളും അഭിഭാഷക ക്ലാർക്കന്മാരുടെ സംഘടനകളും ഉൾപ്പെടെയുള്ള ആളുകളുടെ അഭിപ്രായങ്ങൾ കേൾക്കുകയും ആ അഭിപ്രായങ്ങൾ കേട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പുതിയ ഫൈനാൻസ് ബില്ല് കൊണ്ടുവരുമ്പോൾ പുതിയ നിർദ്ദേശങ്ങൾ വരും എന്നതായിരുന്നു എല്ലാ ആളുകളുടെയും പ്രതീക്ഷ.
ലോയേഴ്സ് കോൺഗ്രസ് അഡ്വക്കേറ്റ് ബിജു കൃഷ്ണൻ, അഭിഭാഷക പരിഷത്തിനു വേണ്ടി അഡ്വക്കേറ്റ് എ മണികണ്ഠൻ, ക്ലർക്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികളായ വി എം ജയദേവൻ, സി രവി, ജില്ലാ സെക്രട്ടറി വി ബാബു എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് സന്തോഷ് നന്ദി പറഞ്ഞു. അന്യായമായി വർദ്ധിപ്പിച്ച വിലവർധന അനുഭാവപൂർവ്വം പിൻവലിക്കാത്ത പക്ഷം ശക്തമായ സമരപരിപാടിക്ക് നേതൃത്വം നൽകാൻ യോഗം തീരുമാനിച്ചു. News bureau, Kanhangad.